പറ, ബാക്കി പറ. കവിൾ നീറിപ്പുകഞ്ഞ വേദനയിൽ അവൾ കവിളിൽ കൈവച്ചിരിക്കുമ്പോഴാണ് വീണ്ടും അവന്റെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞത്. ശ്രദ്ധ അവനെ നോക്കാതെ മുഖം താഴ്ത്തി കവിളിൽ കൈവച്ചിരുന്നു. പറയടി മോളെ. അവന്റെ ആ അലർച്ചയിൽ ശ്രദ്ധ ഞെട്ടി. ശ്രദ്ധ മാത്രമല്ല, എല്ലാവരും ഒരുപോലെ ഞെട്ടി. എനിക്ക് എനിക്ക് ആ നേരം അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. ഞാൻ നാണം കെട്ടാലും അതിൻ്റെ ഒപ്പം നീയുണ്ടല്ലോ എന്നൊരു സമാധാനം. അതിൽ കൂടെ എൻ്റെ മനസ്സിൽ വർഷങ്ങളെ ഞാൻ പൂട്ടി വെച്ച എൻ്റെ ആഗ്രഹം അത് നടക്കുന്ന ഞാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചത്. മുഖമുയർത്താതെ തന്നെ അവൾ അത്രയും പറഞ്ഞു നിർത്തിയതും രുദ്രന്റെ കൈ അവിടെ മറുകവിളിലും പതിഞ്ഞിരുന്നു. വിശ്വനും ഗൗരിയും കണ്ണുകൾ അമർത്തി അടച്ചു. ഒന്ന് തല്ലി നോവിക്കാതെ വളർത്തി വലുതാക്കിയ മകളാണ്. എല്ലാം അവളുടെ ഇഷ്ടങ്ങൾക്ക് വിട്ടുകൊടുത്ത് വളർത്തിയ മകൾ. ഇപ്പോൾ രുദ്രൻ കണ്ണിന്റെ മുമ്പിലിട്ട് തല്ലി കൊല്ലാറാക്കുമ്പോഴും ഒന്നും മിണ്ടാതെ പ്രതികരിക്കാനാവാതെ ഇരിക്കേണ്ടി വരുന്ന ഗതികേട്. അവരുടെ കണ്ണുകൾ നീറിപ്പുകഞ്ഞു. വിശ്വൻ ശ്രദ്ധയോട് അടുത്തുനിന്ന് എഴുന്നേറ്റ് രുദ്രന്റെ മുമ്പിൽ വന്ന് നിന്നു. രുദ്ര, അവൾക്കൊരു തെറ്റുപറ്റി, നീ ക്ഷമിക്കണം. നിന്നോടുള്ള ഭ്രാന്ത് കൊണ്ട് അവൾ ചെയ്തു കൂട്ടിയത് വലിയ തെറ്റ് തന്നെയാ. പക്ഷേ നീ പൊറുക്കണം. ഇനി ഇങ്ങനെയൊന്നും അവളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. ഉണ്ടാവാൻ അവൾ ജീവനോടെ വേണ്ടേ? അവന്റെ ഇടിമുഴക്കം പോലെയുള്ള ശബ്ദം. ആ വാക്കിൽ തന്നെയുണ്ട് ഇനി എന്ത് എന്നുള്ളത്.